ഇസ്ലാമിക തീവ്രവാദികൾ തുറന്നുവിട്ട ഈസ്റ്റർ ദിന സ്ഫോടനങ്ങളുടെ അഞ്ചാം വാർഷികത്തിൽ നീതിക്കായി സ്വരമുയർത്തി ശ്രീലങ്കൻ സഭ. കൊളംബോ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങുകൾക്ക് കർദിനാൾ മാൽക്കം രഞ്ജിത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
2019 ഏപ്രിൽ 21-ന് രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിൽ സത്യസന്ധവും നീതിയുക്തവുമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീലങ്കൻ സഭ ഈസ്റ്റർ ദിന സ്ഫോടനങ്ങളുടെ അഞ്ചാം വാർഷികം ഏപ്രിൽ 21 ഞായറാഴ്ച ആചരിച്ചു. ഭീകരാക്രമണങ്ങളുടെ പല വേദികളിൽ ഒന്നായ കൊളംബോയിലെ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ ഇരകളുടെ ബന്ധുക്കളും മതനേതാക്കളും ഉൾപ്പെടെ 200-ലധികം ആളുകൾ മെഴുകുതിരികൾ കത്തിച്ച് ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. സത്യം മറച്ചുവെച്ച് മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടുന്നത് രാജ്യത്തിന്റെ മുറിവുണക്കില്ലെന്ന് പറഞ്ഞ കൊളംബോ ആർച്ച് ബിഷപ്പ് മാൽക്കം രഞ്ജിത്ത് കേസന്വേഷണത്തിൽ സർക്കാർ പുലർത്തുന്ന അനാസ്ഥയെ വിമർശിക്കുകയും ചെയ്തു. മൂന്ന് പള്ളികളും മൂന്ന് ആഡംബര ഹോട്ടലുകളും ലക്ഷ്യമാക്കിയായിരുന്നു 5 വർഷങ്ങൾക്ക് മുൻപ് രാജ്യത്തെ ഞെട്ടിച്ച തീവ്രവാദാക്രമണം അരങ്ങേറിയത്. കൊളംബോ സെന്റ് ആന്റണീസ്, നെഗുംബെ സെന്റ് സെബാസ്റ്റ്യൻ, വെട്ടിക്കലോവ സിയോൻ എന്നീ മൂന്ന് ദേവാലയങ്ങൾ ഉൾപ്പെടെ ആറ് സ്ഥലങ്ങളിലായിരുന്നു ചാവേർ സ്ഫോടനത്തിൽ 269 പേരാണ് അരുംകൊല ചെയ്യപ്പെട്ടത്. നാഷണൽ തൗഹീദ് ജമാഅത്ത് എന്ന ഇസ്ലാമിക തീവ്രവാദി സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സ്ഥിരീകരിക്കപ്പെട്ടെങ്കിലും നീതി ഇനിയും അകലെയാണെന്നതാണ് ഖേദകരം. International desk, Shekinah news.
2019 Easter ദിനത്തിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ നാമകരണ നടപടികൾ ആരംഭിക്കാനുള്ള നിവേദനം Sri Lanka യിലെ കത്തോലിക്ക സഭ വത്തിക്കാന് കൈമാറും. 50,000-ത്തോളം ആളുകളാണ് നിവേദനത്തിൽ ഒപ്പുവച്ചിരിക്കുന്നത്.
2019 ഏപ്രിൽ 21-ാം തീയതി ഈസ്റ്റർ ദിനത്തിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ നാമകരണ നടപടികൾ ആരംഭിക്കാനുള്ള നിവേദനം Sri Lanka യിലെ കത്തോലിക്ക സഭ വത്തിക്കാന് കൈമാറും. 50,000-ത്തോളം ആളുകളാണ് നിവേദനത്തിൽ ഒപ്പുവച്ചിരിക്കുന്നത്. കൊളംബോ അതിരൂപതയായിരിക്കും നിവേദനം കൈമാറാൻ മുൻകൈയെടുക്കുന്നത്. വിശുദ്ധരുടെ നാമകരണത്തിന് വേണ്ടിയുള്ള തിരുസംഘത്തിന്റെ അനുമതിയാണ് നടപടികൾ ആരംഭിക്കാനായി വേണ്ടത്. 269 ആളുകൾ കൊല്ലപ്പെട്ട തീവ്രവാദി ആക്രമണത്തിന്റെ അനുസ്മരണം രാജ്യത്ത് എമ്പാടും ഇന്നലെ നടന്നിരുന്നു. Sri Lanka യിലെ വത്തിക്കാന്റെ അപ്പസ്തോലിക പ്രതിനിധി ഉൾപ്പെടെ അനുസ്മരണ ചടങ്ങുകളുടെ ഭാഗമായി. International desk, Shekinah news.